ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് എറണാകുളം ജില്ലയിൽ മൂത്തുന്നതിനടുത്തുള്ള ചെട്ടിക്കാട് സെൻറ്റ് ആന്റണീസ് ചർച്ചിലാണ്. അപ്പോൾ ഇന്ന് അന്തോണീസ് പുണ്യാളൻ്റെ 829-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ വൈകുന്നേരമാണ് വന്നിരിക്കുന്നത്, ചൊവ്വാഴ്ച 20-ാം തീയതി 6:30-നായിരുന്നു കുർബാന, നൊവേന, ആരാധന. അത് കഴിഞ്ഞ് നമ്മുടെ കേക്ക് മുറിയുണ്ട്. അപ്പോൾ ഈ കേക്ക് 829 കിലോയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ 100 അടിയോളം നീളം, 101 അടിയോളം നീളമുണ്ട്. അപ്പോൾ ഇത്ര വലിയൊരു കേക്കാണ് ഈ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ എറണാകുളം രൂപതയുടെ മെത്രാൻ വന്ന് ആശീർവദിച്ച് മുറിച്ച് ഇപ്പോൾ കേക്ക് എല്ലാവർക്കും വിതരണമുണ്ട് ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുക, അനുഗ്രഹങ്ങൾ നേടുക. പിന്നെ അതുപോലെ ഇവിടുത്തെ ദിവ്യബലിനെ കുറിച്ച് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുമ്പൊക്കെ. അപ്പോൾ അവിടുത്തെ ദിവ്യബലിനെ കുറിച്ചൊന്ന് പറയാം. ചൊവ്വാഴ്ചകൾ രാവിലെ 6:15-ന്, 8 മണിക്കും 10:30-നും. 10:30-ന് കുർബാനയ്ക്ക് ശേഷമാണ് നേർച്ച കൂട്ടുള്ളത്. പിന്നെ ഉച്ചയ്ക്ക് 3 മണിക്ക്, 5 മണിക്ക്, 6:30-ന് അത്ര കുർബാനകളാണ് ചൊവ്വാഴ്ചകളിൽ ഇവിടെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹങ്ങളൊക്കെ നേടുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു പള്ളിയാണിത്. അപ്പോൾ ഇനി നമുക്ക് കേക്ക് കണ്ടേക്കാം. അപ്പോൾ കേക്ക് നമ്മ പറഞ്ഞ പോലെ ഓറഞ്ച് ബേക്കേഴ്സ് എന്ന് പറഞ്ഞാണ് അങ്ങനെ ഞാൻ കണ്ടത് അവിടെ ബോർഡിൽ. അപ്പോൾ അവരാണ് ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 2-3 ദിവസത്തെ അവരുടെ പ്രയത്നമൊക്കെയാണ് ഇങ്ങനെ ഒരു കേക്ക് ആക്കിയിരിക്കുന്നതെന്ന് പ്രസംഗത്തിലൂടെ അച്ഛൻ വിളിച്ചു പറയുന്നത് കേട്ടിരുന്നു. അപ്പോൾ നമുക്കിനി കേക്ക് കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഒരു പണി കിട്ടി.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
തുടങ്ങിയപ്പോ എടുത്തപ്പോ ഇതായില്ല, വീഡിയോ ഓൺ ആയിരുന്നില്ല.
അപ്പോൾ ഈ കേക്കിൻ്റെ സൈഡുകളിൽ ഇവിടെ ചിരാതിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കത്തിക്കായിരിക്കും വൈകുന്നേരം ആകുമ്പോൾ. പക്ഷെ നമുക്കത് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അത്രയധികം ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികളും എല്ലാവരും ഉണ്ട്. പിന്നെ നാനാജാതി മതസ്ഥർ, അങ്ങനെ പ്രത്യേക ഒരു ഇതൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വരാം, പ്രാർത്ഥിക്കാം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ പള്ളിയിൽ മുമ്പ് വന്നിട്ടുള്ളവർക്കറിയാം, ഇതാണ് ആ രൂപം, നമ്മുടെ ഈ കേക്ക് അവസാനിക്കുന്ന ഭാഗം ഇതാണ് കേട്ടോ. അപ്പോൾ എത്രയും ലെങ്ത്താണ് ഉള്ളതെന്ന് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. തുടങ്ങിയത് മറ്റേ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ്, നമ്മുടെ മറ്റേ നേർച്ച അപ്പൊക്കെ കൊടുത്തിരുന്ന അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇപ്പോൾ തുടങ്ങിയിട്ട് ഇവിടെയാണ് ഒന്ന് അവസാനിക്കുന്നത്. അപ്പോൾ അത്ര ലെങ്ത്തിലാണത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഭയങ്കര അനുഗ്രഹം വെച്ചാൽ ഭയങ്കര മഴയുടെ ഒരു സമയമായിരുന്നു. പക്ഷേ മഴ എന്ന് പറഞ്ഞൊരു സാധനം ഇന്നത്തെ ദിവസം ഇപ്പം ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ് വരുന്ന വരയ്ക്കും മഴ അങ്ങനെ ഇല്ല, ചെറുതായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാറുന്നു അങ്ങനെ വരുന്നു എന്നല്ലാതെ ഒരു മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും അല്ല വരാൻ പറ്റാത്തവരിങ്ങനെ വന്ന് ഇങ്ങനെ കണ്ടു പോവുക. വീഡിയോസ് ഫോട്ടോസൊക്കെ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
829-ാമത് തിരുനാളിന്റെ ഈ പ്രധാന ദൈവബലിക്ക് സഹകാർമ്മികരായിരിക്കുന്ന ലിനോ അച്ഛൻ, ഷിജു അച്ഛൻ, എല്ലാവരും.
ആ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ലാഗ് അടിക്കുന്നുണ്ടായിരിക്കും. കാരണം വെച്ചാൽ അത് നമ്മുടെ ഫ്രണ്ടിൽ നിറയെ ആളുകളാണ്. നിങ്ങൾക്ക് അപ്പുറ സൈഡിൽ കണ്ട് നോക്കിയാൽ അറിയാം, ആളുകൾ വീഡിയോ എടുത്തുകൊണ്ടാണ് പതിയെ പതിയാണ് പോകുന്നത്. അപ്പോൾ നമ്മളും അതിനനുസരിച്ചാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര സ്ലോ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഏകദേശം ദേ കേക്കിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ വീണ്ടും നമ്മൾ എത്താറായിട്ടുണ്ട്.
ഹൃദയപൂർവ്വം വിശുദ്ധ അന്തോനീസിന്റെ ദിവസമായ ജൂലൈ ഉണ്ണീശോയെ
അപ്പോൾ മുമ്പ് പല വർഷങ്ങളിലും ഇങ്ങനെ ഇത് എല്ലാ വർഷവും ഉണ്ട്, പക്ഷെ നമുക്ക് പങ്കെടുക്കാനൊന്നും പറ്റാറില്ല. കാരണം പല സാഹചര്യങ്ങളും ചിലപ്പോൾ ഇവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ ഈ വർഷം എന്തായാലും പറ്റി.
സമാശ്രയമായി വിശുദ്ധന്റെ ആദ്യ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് വൈകുന്നേരം സമയം നോക്കി നമ്മൾ വന്നതാണ്. അപ്പം നിങ്ങൾക്ക് കാണാം, ഇതാണ് ഇവിടുത്തെ തിരക്കുകൾ. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾ 6:30-ക്കാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ഒരു 7 മണി സമയമായിരിക്കും തോന്നുന്നു. അപ്പോൾ അന്തോണീസ് പുണ്യാളന്റെ അകത്തെ രൂപം കൂടി കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you.